കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ ഫിലിം ആൻഡ് മീഡിയ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിൽ ഫിലിം ആൻഡ് മീഡിയ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. സംവിധായകനും തിരക്കഥാകൃത്തുമായ ദേവദത്ത് ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രിൻസിപ്പൽ ഡോക്ടർ മഞ്ജു കുര്യൻ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റേഴ്സായ ഇംഗ്ലീഷ് വിഭാഗം assistant professors doctor Aswathy Balachandran, doctor Eldhose A Y, വിവിധ വകുപ്പുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഞാനൊക്കെ സിനിമ കണ്ട് തുടങ്ങുന്ന സമയത്ത്, ഇപ്പൊ ഇന്ന് എം ടി സാറിന്റെ ഫിലിം ഫെസ്റ്റിവലാണ് നടക്കുന്നത്. ഇദ്ദേഹ ഇദ്ദേഹത്തിന്റെയൊക്കെ സിനിമയിൽ അഭിനയിച്ച താരങ്ങളാണ് എന്റെ സിനിമയിലെ നായകന്മാർ. ഇത് അശോകേട്ടനായിക്കോട്ടെ, വിനീതേട്ടൻ, ജഗദീഷ് ഏട്ടൻ, ഏഹ് സുധീഷ് ഏട്ടൻ, മനോജ് കെ ജയൻ, ഇവരൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്തുമാത്രം ഒരു കണക്ട് ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാൽ നേരെ തിരിച്ച് ഇപ്പോ ഹാഷിർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണക്ട് ഉണ്ടാവും. ഏഹ് ഹാഷിറിന്റെ സിനിമ കാണാൻ ഇവിടെ അത്രയും ഓഡിയൻസ് ഉണ്ട്. അപ്പോ.
News desk, K C V news.